KL14-ന്റെ സെക്കൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ എർട്ടിഗ ഡീസൽ വണ്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. 8 സീറ്റർ വണ്ടിയാണിത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2014 മോഡൽ എർട്ടിഗ ZDI diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം 1,40,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key, alloy wheels ഉൾപ്പെടുന്നുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണിത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിലാണ് ഈ വണ്ടി ഉള്ളത്. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. തട്ട് മുട്ട് പരിക്ക് ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് വണ്ടിയാണ്. സ്കൈ ബ്ലൂ കളറാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന വില 5,65,000 രൂപയാണ് ചോദിക്കുന്നത്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.